പാർട്ടി ആദ്യം മുതലേ പറഞ്ഞത് ഇപ്പോഴും അതേപോലെ ആവർത്തിക്കുകയാണ് ശബരിമലയിൽ നഷ്ടപ്പെട്ട ഒരു ഒരു തരി സ്വർണം നഷ്ടപ്പെട്ടു കൂടണം അത് മുഴുവൻ തിരിച്ചു പിടിക്കണം ആരാണോ കുറ്റക്കാർ അവരെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുപോവെന്ന് ശിക്ഷിക്കണം ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ചെരക്കുമായിട്ട് ബന്ധപ്പെട്ടാണ് പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി പഞ്ചായത്ത് ജില്ലാ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഞങ്ങളിന്ന് ഓരോ ചർച്ച ചെയ്യും ഈ ജില്ലയിലെ മഹാഭൂരിപക്ഷം വരുന്ന ഗ്രാമപഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും എല്ലാം ജയിക്കും എന്ന രീതിയിലുള്ള വളരെ ആവേശകരമായ പ്രവർത്തനമാണ് പത്തനംതിട്ട ജില്ലയിലുടനീളം നടന്നു വരുന്നത് എന്നതാണ് ഞങ്ങൾ വിലയിരുത്തല് അതാണ് ഇന്നത്തെ യോഗത്തിൻ്റെ ഭാഗമായിട്ട് പറയാനുള്ളത് ജില്ലയിലെ മുതിർന്ന നേതാവാണ് ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ അറസ്റ്റിലായിട്ടുള്ളത് അത് പാർട്ടിയെ ഒരു ദിവസവും ഇല്ല ഞങ്ങൾക്കില്ല പാർട്ടിക്ക് വളരെ വ്യക്തമായ നിലപാടുണ്ട് നേരത്തെ നേരത്തെ പറഞ്ഞാണ് നേരത്തെ പറഞ്ഞാണ് ന്യായീകരിക്കുന്ന പ്രശ്നം നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യത്തിൽ ഒരു കുറ്റകൃത്യ പാർട്ടി ആദ്യം മുതലേ പറഞ്ഞത് ഇപ്പോഴും അതേപോലെ ആവർത്തിക്കുകയാണ് ശബരിമലയിൽ നഷ്ടപ്പെട്ട ഒരു ഒരു തരി സ്വർണം നഷ്ടപ്പെട്ടുകൊള്ളണം അത് മുഴുവൻ തിരിച്ചു പിടിക്കണം ആരാണോ കുറ്റക്കാര് അവരെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുപോയി ശിക്ഷിക്കണം ആർക്കും ഒരു സംരക്ഷണവും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർസിസ്റ്റോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോ നൽകുന്ന പ്രശ്നമില്ല ഈ കാര്യം വെറുതെ അങ്ങനെ എത്ര ഉറപ്പുണ്ടോ മനസ്സിലായോ കൃത്യമായിട്ട് ആരോപിക്കും ആവശ്യമായ നിലപാട് സ്വീകരിക്കുന്നു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായിട്ട് പ്രതിനിധികളാക്കപ്പെട്ട ആർക്കെങ്കിലും എന്തെങ്കിലും ഉത്തരവാദിത്വം ഉണ്ടെന്ന് കൃത്യമായിട്ട് മനസ്സിലായാൽ ആവശ്യമായ സംഘടനാ നടപടിയും നിലപാടുകളും പാർട്ടി സ്വീകരിക്കും അതിൽ ഒരു കുറ്റുകൂഴ്ചയും പാർട്ടി ചെയ്യുമെന്നും ധരിക്കേണ്ടിയില്ല